കേരള ഹോട്ടൽ & റെസ്റ്റോറന്റ്സ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി സന്തോഷ് കോഴിക്കോട് ധർണ ഉദ്ഘാടനം ചെയ്തു.
മറകളും സൃഷ്ടിച്ചുകൊണ്ട് പോകുന്ന ഒരവസ്ഥയാണ് ഇന്ന് കേരളത്തിൽ സംജാതമായിരിക്കുന്നത്. ഇത്തരങ്ങൾ ഏറ്റവും അടിസ്ഥാനപരമായ അവകാശങ്ങൾ പോലും നിഷേധിച്ചുകൊണ്ട്, ഏറ്റവും അടിസ്ഥാനപരമായ ആവശ്യങ്ങൾക്ക് പോലും അവരോടൊരു വാക്ക് ചോദിക്കാതെ നമ്മുടെ വയോവൃദ്ധരെ ഇത്തരത്തിൽ തെരുവിലേക്ക് ഇറക്കുന്നതിന് വേണ്ടിയുള്ള
കേരള ഹോട്ടൽ & റെസ്റ്റോറന്റ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം ഭക്ഷ്യമേഖലയെ ഒന്നാകെ പ്രതിസന്ധിയിലാക്കിയെന്ന് ഇവർ ആരോപിച്ചു. അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി സന്തോഷ് കോഴിക്കോട് ധർണ ഉദ്ഘാടനം ചെയ്തു.
ഒരു സമരപ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങേണ്ട ഒരു സാഹചര്യം നമ്മളെ വിളിച്ചു വരുത്തിയതാണ്. കാരണം, പൊതുജനങ്ങൾക്ക്, ഉപഭോക്താവിന് ഭക്ഷണം വിളമ്പി അവരെ സന്തോഷിപ്പിച്ച് ഉപജീവന മാർഗവും തൊഴിലാളികളുടെയും കുടുംബത്തിന്റെയും സംരക്ഷണം ഏറ്റെടുക്കേണ്ട നമ്മൾ കച്ചവടക്കാർ, ഹോട്ടൽ കച്ചവടക്കാർ ഇന്ന് തെരുവിലേക്ക് ഇറക്കി വിടുകയാണ്. നമുക്കറിയാം, ഈ സമീപ സമയത്ത് അസംസ്കൃത സാധനങ്ങളുടെ എല്ലാം തന്നെ വില എത്രത്തോളം വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളത്. വില വർധനവ് സഹിക്ക വയ്യാതെ നിങ്ങളെ മുമ്പിൽ സന്തോഷിച്ച് ഭക്ഷണം വിളമ്പുന്ന ഓരോ വ്യാപാരിയും അദ്ദേഹം മുണ്ട് മുറുക്കിയുടുത്ത് വയറ്റിൽ തീ വെച്ചുകൊണ്ടാണ് ഭക്ഷണം വിളമ്പുന്നത്.
ജില്ലാ സെക്രട്ടറി ബിജു ചുള്ളിക്കര മുഖ്യപ്രഭാഷണം നടത്തി. മുഹമ്മദ് ഗസാലി, പവിത്രൻ കുറ്റിയാടി, മിനി കൃഷ്ണൻ, രഘുവീർ പൈ, സത്യൻ ഇരിയണ്ണി, അജീഷ് നുള്ളിപ്പാടി, നാരായണൻ നൂട്ടുപുര, ശിശുപാൽ കാഞ്ഞങ്ങാട് എന്നിവർ സംസാരിച്ചു. ജില്ലാ പ്രസിഡന്റ് നാരായണ പൂജാരി അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി ഗംഗാധരൻ സ്വാഗതവും വർക്കിംഗ് പ്രസിഡന്റ് രാജൻ കളക്കര നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.